വീട് വെക്കുമ്പോഴും ചടങ്ങുകൾ നടക്കുമ്പോഴും വിളക്ക് വെക്കുമ്പോഴുമൊക്കെ നാം സ്ഥിരം കേൾക്കുന്ന ഒന്നാണ് കന്നിമൂല. എട്ട് ദിക്കുകളിലും ഏറ്റവും ശക്തിയേറിയ ദിക്കായാണ് കന്നിമൂലയെ വാസ്തുശാസ്ത്രത്തിൽ കണക്കാക്കുന്നത്. മറ്റേഴ് ദിക്കുകൾക്കും ദേവന്മാരെ നിശ്ചയിച്ച വാസ്തുശാസ്ത്രം കന്നിമൂലയ്ക്ക് മാത്രം ഒരസുരനെയാണ് അധിപനായി നിശ്ചയിച്ചത്. അതുകൊണ്ട് തന്നെ മറ്റു ദിക്കുകളിൽ നിന്ന് കന്നിമൂലയ്ക്ക് പ്രാധാന്യവും വർദ്ധിക്കുന്നു. കന്നിമൂല ഉയർന്നാലും താഴ്ന്നാലും ഗുണമായാലും ദോഷമായാലും ഫലം വളരെ പെട്ടെന്ന് അനുഭവയോഗ്യമാകും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ ദിക്ക് താഴ്ന്നു കിടക്കുന്നതും മലിനമായിരിക്കുന്നതും നല്ലതല്ല എന്നറിഞ്ഞിരിക്കുക. കുളമോ കിണറോ അഴുക്കുചാലുകളോ കക്കൂസ് ടാങ്കുകളോ മറ്റു കുഴികളോ ഒന്നും തന്നെ ഈ ദിക്കിൽ വരാൻ പാടില്ല. പ്രത്യേകിച്ച് കന്നിമൂലയിൽ ശൗചാലയം പണിയരുത് എന്ന് തന്നെയാണ് ശാസ്ത്രം പറയുന്നത്. ഇതിന് കാരണം ഭൂമിയുടെ പ്രദക്ഷിണ വീതി അനുസരിച്ച് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ നിന്ന് വടക്ക് കിഴക്കേ മൂലയിലേക്കാണ്, അതായത് ഈശാന കോൺ ഊർജത്തിന്റെ പ്രവാഹമുണ്ടാകുന്നത്. കന്നിമൂലയിലെ ശൗചാലയം ഈ ഊർജത്തെ മലിനമാക്കുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് വാസ്തുശാസ്ത്രം ഈ ദിക്കിനെ ഇത്രയേറെ പ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ളത് എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായം ഉണ്ടാകേണ്ടതില്ല. കന്നിമൂലയ്ക്ക് നേരത്തെ പറഞ്ഞ പോലെ മലീമസമായാൽ ഉണ്ടാകുന്ന കുഴപ്പങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? ഗ്രഹത്തിൽ വസിക്കുന്നവരുടെ മാന്യത, ധനം, ഉയർച്ച എന്നിവയ്ക്ക് ദോഷമുണ്ടാക്കുകയും മദ്യം, മയക്കുമരുന്ന്, ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെടുകയും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹം മൂത്ത് കുടുംബത്തകർച്ചയുണ്ടാകുകയും കർമ്മമേഖല ക്രമേണ നശിക്കുകയും ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. വളരെ പ്രധാനപ്പെട്ട ദോഷം ആ വീട്ടിലെ സന്താനങ്ങൾക്ക് ഗതിയില്ലാതെ വരിക എന്നതാണ്. കുട്ടികൾ എത്ര വിദ്യാഭ്യാസമുണ്ടായാലും തൊഴിൽ ലഭിക്കാതിരിക്കുക, വഴിതെറ്റുക എന്നിവയാണ്. ഈ പ്രപഞ്ചത്തിലെ ഗുണപരമായ രണ്ട് ഊർജങ്ങളിൽ ഒന്ന് കിഴക്ക് നിന്നും തുടങ്ങി പടിഞ്ഞാറ് ദിക്കിൽ അവസാനിക്കുന്നു, മറ്റൊന്ന് വടക്ക് നിന്നും തുടങ്ങി തെക്ക് ദിക്കിൽ അവസാനിക്കുന്നു. അങ്ങനെ വരുമ്പോൾ രണ്ട് ഊർജങ്ങളുടെയും സന്ധി പടിഞ്ഞാറും തെക്കും ആകുന്നു. ഈ രണ്ടു ദിക്കിലെയും മൂലയാണ് കന്നിമൂല. ഇതിൽ നിന്നും കന്നിമൂലയുടെ പ്രാധാന്യവും പ്രത്യേകതയും ദോഷവശങ്ങളും മനസ്സിലായി കാണുമല്ലോ. ഇനി നമുക്ക് വിരാട് പുരുഷനായ വാസ്തുപുരുഷന്റെ ശയനസ്ഥിതി എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. വാസ്തുപുരുഷൻ വടക്ക് കിഴക്ക് തലയും തെക്ക് പടിഞ്ഞാറ് കാലുമായാണ് ശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ കന്നിമൂലയ്ക്കുണ്ടാകുന്ന ദോഷങ്ങൾ വീട്ടിലുള്ളവർക്ക് കാലുവേദന, വാതസംബന്ധിയായ അസുഖങ്ങൾ, മറ്റു ദുരിതങ്ങൾ എന്നിവ സമ്മാനിക്കുന്നു. ഗ്രഹനിർമ്മാണം ആരംഭിക്കുന്നത് തന്നെ കന്നിമൂലയിൽ നിന്നുമാണ്. വിധിപ്രകാരം ആദ്യം കുറ്റിയടിക്കേണ്ടതും ശില പാകേണ്ടതും കന്നിരാശിയിൽ ആവണമെന്നും പറയപ്പെടുന്നു. ഇക്കാര്യത്തിൽ ചില അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ട്. ബ്രഹ്മപദത്തിന്റെ കന്നിയിൽ കുറ്റിവയ്ക്കാം എന്ന് വാസ്തുശാസ്ത്ര ഗ്രന്ഥത്തിൽ കാണുന്നുണ്ട്. അതായിരിക്കാം കന്നിയിലെ കുറ്റിയടി പ്രാധാന്യം അർഹിക്കുന്നത്. എന്തു തന്നെയായാലും യാതൊരു കാരണവശാലും വീടുകളിൽ കന്നിരാശിയിൽ കിണർ കുഴിക്കാൻ പാടില്ല. കന്നിമൂല തുറന്നു കിടക്കരുത്. അതിർത്തിയിൽ മതിൽ കെട്ടി സംരക്ഷിക്കണം. സന്താനങ്ങളുടെ രക്ഷയോർത്തെങ്കിലും കന്നിരാശി സംരക്ഷിച്ച് ജീവിതയാനത്തെ പ്രപഞ്ചതാളത്തിലാക്കി ആയുരാരോഗ്യ സൗഖ്യത്തോടെ സ്വസ്ഥമായ ഒരു കുടുംബജീവിതത്തിന് അടിത്തറ പാകുന്നതാകട്ടെ നമ്മുടെ ഗ്രഹാരംഭ പ്രവർത്തനങ്ങൾ.
ഇനി അഥവാ ഇരിക്കുന്ന ഭൂമി ധാന്യവീതി അല്ല എങ്കിൽ പോലും അറിവുള്ള ഒരു വാസ്തുവിദഗ്ധന്റെ സഹായത്താൽ ഭൂമിയിൽ ധാന്യവീതി ലക്ഷണങ്ങൾ സൃഷ്ടിച്ച് ധാന്യവീതിയിൽ ഗ്രഹം നിർമ്മിച്ച് വസിക്കുന്നതിന്റെ ഗുണഫലങ്ങൾ നേടിയെടുക്കാവുന്നതാണ് എന്നും അറിയുക. ഇനി കന്നിമൂലയിൽ കിടക്കാമോ എന്നൊരു ചോദ്യം ഉണ്ടാകാറുണ്ട്. അവിടെ കിടക്കുന്നത് കൊണ്ട് പ്രത്യേകം പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല. ആത്മീയ പ്രവർത്തികൾക്ക് ഏറ്റവും ഉത്തമമായ സ്ഥലം കന്നിമൂലയാണ്. വാസ്തുശാസ്ത്രപ്രകാരം പൂജാമുറിക്ക് ഉത്തമമായ സ്ഥലമാണിത്. എന്നാൽ അപ്സ്റ്റെയർ കന്നിമൂലയിൽ പാടില്ല. കന്നിമൂലയിലെ അനധികൃതമായ പണികൾ കുടുംബത്തിലെ ഗ്രഹസ്ഥന് മോശമായി ഭവിക്കും. ധനവരവിനെയും ഇത് സാരമായി ബാധിച്ചേക്കാം. എന്നാൽ അപ്സ്റ്റെയർ പരിധി നിർണയിച്ച് കന്നിമൂലയിൽ നിർമ്മിക്കാം. ദൈവികം, ജ്ഞാനം, പൗരാണികം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് കന്നിമൂല ഉചിതം. ഓരോ മതവിശ്വാസികളും അവരുടെ മതഗ്രന്ഥങ്ങൾ ഇവിടെ ഇരുന്ന് പാരായണം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. കുടുംബത്തിൽ ഐശ്വര്യസിദ്ധി ഉണ്ടാകാനുള്ള ഒരു മാർഗമാണിത്. ധനം സൂക്ഷിക്കാനും വിളക്ക് തെളിയിക്കാനും ഏറ്റവും ഉത്തമമായ ഭാഗവുമാണ് കന്നിമൂല. ഇനി കന്നിമൂലയിൽ ചെടി നടുന്നതിലും ഉണ്ട് ശാസ്ത്രം. പുളിമരം ഒരിക്കലും കന്നിമൂലയിൽ നടാൻ പാടില്ല. കന്നിമൂലയിൽ എന്നല്ല, വീടിന്റെ ഒരു വശത്തും പുളിമരം നടുന്നത് ഉത്തമമല്ല. വീട്ടിൽ നിന്ന് മാറി പറമ്പിൽ മാത്രമേ പുളിമരം നടാൻ പാടുള്ളൂ. പുളിമരത്തിന്റെ വേരുകൾ ചുറ്റിനും പരന്ന് വീടിന്റെ കേടുപാടുകൾ വരുത്തുമെന്നതാണ് ഇതിന്റെ പ്രധാന കാരണം. അതുപോലെ തന്നെ കന്നിമൂലയിൽ നടാൻ പാടില്ലാത്ത ചെടികളില്ല. ചെത്തി, തുളസി, മുക്കുറ്റി, കറുക, മഞ്ഞൾ എന്നിവ കന്നിമൂലയിൽ നട്ടാൽ വളരെ ഉത്തമമാണ്.